Hello friends, welcome back to my channel. ഞാൻ വൈഷ്ണ മിഥുൻ. അപ്പോൾ തമ്മിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും കാര്യം മനസ്സിലായി കാണും ഇന്നത്തെ വീഡിയോ എന്താണ്. നമുക്ക് ഡ്രസ്സ് എടുക്കാനും അതുപോലെ തന്നെ പർച്ചേസിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൺകുട്ടികൾക്ക് അതൊരു വീക്ക്നെസ് ആണല്ലേ. അപ്പോൾ ഡ്രസ്സിൻ്റെ കാര്യത്തിലാവുമ്പോഴും മേക്കപ്പ് ഐറ്റംസിൻ്റെ കാര്യത്തിലാവുമ്പോഴും പിന്നെ പറയാൻ വേണ്ട, കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെ നമുക്കത് നല്ലോണം വില കുറവിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളതിൽ വീണ് പോകും. അങ്ങനെയാണ് മിക്ക എല്ലാ പെൺകുട്ടികളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സുകൾ, ട്രെൻഡിങ് ആയിട്ടുള്ള ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ എളുപ്പത്തിൽ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്പ് തന്നെയാണ് കേട്ടോ മീഷോ. പിന്നെ ചില ഡ്രസ്സുകളുടെ കാര്യങ്ങൾ നോക്കുമ്പം മീഷോ ഫ്ലോപ്പാണ്. പക്ഷേ മീഷോ ട്രസ്റ്റ് ആയിട്ടുള്ള ഐറ്റംസ് വാങ്ങിക്കുമ്പോൾ നമുക്ക് പൂർണ്ണമായിട്ട് ട്രസ്റ്റ് ചെയ്യുക, കാരണം അടിപൊളി ഐറ്റംസ് ആയിരിക്കും, അത്ര വേഗം തന്നെ കേടുവരാത്ത ഐറ്റംസ് തന്നെയാണ് കേട്ടോ നമുക്കിപ്പോൾ കിട്ടുന്നത്. മീഷോ വന്ന സമയങ്ങളിലൊക്കെ കുറച്ച് ഫ്ലോപ്പായിട്ടുള്ള ഐറ്റംസ് ആയിരുന്നു അതിലുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ മീഷോ ട്രസ്റ്റഡ് ആയിട്ടുള്ള ഐറ്റംസ് നമുക്ക് കണ്ണടച്ച് വാങ്ങിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നല്ല ഡിസ്കൗണ്ട് അവർ നമുക്കതിന് തരുന്നുണ്ട്. നമ്മളിപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യാതെ ഗൂഗിൾ പേയ്മെൻ്റൊക്കെ ചെയ്യുന്നെങ്കിൽ നമ്മളെടുക്കുന്ന പ്രൊഡക്റ്റിന് നല്ല ഡിസ്കൗണ്ട് ഉണ്ടാവാറുണ്ട് കേട്ടോ. ഞാൻ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുമ്പോൾ മിക്ക സമയത്തും മീഷോ തന്നെയാണ് കേട്ടോ ചൂസ് ചെയ്യാറ്. അപ്പോൾ മീഷോന്ന് ഞാൻ വീണ്ടും ഒരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ടുണ്ട്. അതും ജസ്റ്റ് 145 രൂപയ്ക്ക് താഴെ വരുന്ന ഒരു ടോപ്പാണ് കേട്ടോ വാങ്ങിച്ചിരിക്കുന്നത്. 145 രൂപയ്ക്ക് താഴെ എന്ന് പറയുമ്പോൾ കറക്റ്റായിട്ട് പറഞ്ഞാൽ 143 രൂപയേ വരുന്നുള്ളൂ. അപ്പോൾ ആ ടോപ്പ് എങ്ങനെയുണ്ട്, എന്താണ്, ഏതാണെന്നൊക്കെ നമുക്ക് നോക്കാം. ഇപ്പോൾ ജസ്റ്റ് ഇങ്ങോട്ട് വന്നിട്ടേ ഉള്ളൂ കേട്ടോ. വന്നപ്പോൾ തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് ആ ഒരു ഐറ്റം, വന്നിട്ടേ ഉള്ളൂ കേട്ടോ. ഞാൻ ഒരുപാട് ഇതുപോലെ വില കുറവുള്ള ഡ്രസ്സുകൾ നോക്കി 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 അവസാനം കിട്ടിയതാണ്. നമുക്ക് ഒരുപാടെണ്ണം വാങ്ങിക്കുമ്പോൾ നല്ല റേറ്റ് കൊടുത്തിട്ട് വാങ്ങിക്കുന്നതിൽ കാര്യമില്ലല്ലോ. പിന്നെ നമുക്ക് സാധാ യൂസിന് വേണ്ടിയിട്ട് വാങ്ങിക്കുന്നതാണ്, അല്ലാതെ പാർട്ടി വെയർ ആയിട്ടൊന്നുമല്ല കേട്ടോ. നോർമൽ കാഷ്വൽ വെയേഴ്സായിട്ട് യൂസ് ചെയ്യാനായിട്ട് ഞാൻ വാങ്ങിക്കുന്നതാണ് കേട്ടോ. അപ്പം നോക്കി നോക്കിയെടുത്തപ്പോൾ അത്യാവശ്യം നല്ല ഒരു, എനിക്ക് ബ്ലാക്ക് ഡ്രസ്സുകൾ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ബ്ലാക്കിലുള്ളത് സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും എനിക്ക് കിട്ടിയതാണ് കേട്ടോ ഇത്. എങ്ങനെയുണ്ട് എന്താണെന്നൊക്കെ നോക്കട്ടെ. റിവ്യൂസൊക്കെ നോക്കുമ്പം നല്ല റിവ്യൂസാണ് കേട്ടിരുന്നത്. അപ്പം എടുക്കുമ്പോൾ ക്ലോത്തൊക്കെ അടിപൊളിയാണ് കേട്ടോ. ക്ലോത്തിൻ്റെ കാര്യമൊക്കെ പറയുമ്പം പ്രിൻ്റൊന്നും എന്തായാലും പോവില്ല. നമ്മളെങ്ങനെ പരിശ്രമിച്ച് നോക്കിയാലും പ്രിൻ്റ് പോവില്ല. അങ്ങനത്തെ ടൈപ്പ് ക്ലോത്തിൽ വരുന്ന ഒരു ടോപ്പാണ്. പിന്നെ ഇതിൻ്റെ കയ്യിൻ്റെ ഭാഗത്ത് ഇതുപോലെ ഒരു ഹോൾ വരുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഒരു ടോപ്പാണിത് വന്നേക്കുന്നത്. ഞാൻ ഫോട്ടോയിൽ കണ്ട അതേപോലെ തന്നെയാണ് കേട്ടോ പ്രിൻറ്റും കാര്യങ്ങളും. അതുപോലെ തന്നെ ക്ലോത്തിൻ്റെ ക്വാളിറ്റി പറയാൻ വയ്യ, ഉറപ്പായിട്ടും ഇത് നാശാവില്ല. കാരണം ഇത് അങ്ങനത്തെ ഒരു ടൈപ്പ് ക്ലോത്താണ് കേട്ടോ. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പറയുന്ന എഴുതി വയ്ക്കുന്നതായിരിക്കും. കോഡും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കുന്നതായിരിക്കും. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ ഒരു ഡ്രസ്സിൽ ലൈനിങ് ഒന്നും വരുന്നില്ല. ലൈനിങ് വരാതെ ഉള്ളൊരു ടോപ്പാണ്. അടിപൊളിയാണ്. എനിക്ക് തോന്നുന്നത് എന്തായാലും ഈ ടോപ്പ് നമ്മൾ കൊടുക്കുന്ന ക്യാഷിന് വർത്തായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഒരിക്കലും ഫ്ലോപ്പ് ആവില്ലേ. നമ്മൾ ജസ്റ്റ് 143 രൂപ കൊടുത്തിട്ട് വാങ്ങിക്കുന്നത് ഉറപ്പായിട്ടും ഓക്കെ ആയിരിക്കും ഈ ഒരു ടോപ്പ് വരുന്നത്. ഇതിൻ്റെ കൂടെ നമുക്ക് ബ്ലാക്ക് പാൻ്റ് ആയാലും അതുപോലെ തന്നെ വൈറ്റ് പാൻ്റ് ആയാലും ഒക്കെ യൂസ് ചെയ്യാം. നല്ല ലെങ്ത്തിലാണ് കേട്ടോ ഈ ടോപ്പ് വരുന്നത്. അടിപൊളിയാണ്. എനിക്ക് 141 രൂപയ്ക്ക് കണ്ണടച്ച് ഉറപ്പ് പറയാവുന്നൊരു ഐറ്റം തന്നെയാണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്. എനിക്ക് ബ്ലാക്ക് ഡ്രസ്സുകൾ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കൂടുതൽ ചൂസ് ചെയ്യുന്നത് ബ്ലാക്ക് തന്നെയാണ്. എല്ലാ കളേഴ്സും ഞാൻ യൂസ് ചെയ്യാറുണ്ട്, പക്ഷേ ബ്ലാക്ക് കണ്ടാൽ കുറച്ചും കൂടെ ഇഷ്ടമാണ്. പിന്നെ പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ നമ്മൾ കാഷ്വൽ വെയേഴ്സ് മീഷോന്ന് പർച്ചേസ് ചെയ്യുമ്പം നമുക്ക് ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളും ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ കൂടുതലും നമ്മൾ ഇങ്ങനെയുള്ള ടോപ്സൊക്കെ മീഷോന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക. നമുക്ക് ഡെയിലി ഇങ്ങനെ ഓഫീസിൽ പോകാനും അതുപോലെ ജസ്റ്റ് പുറത്ത് പോകുമ്പോഴും അതുപോലെ നമ്മുടെ വീട്ടിലിട്ട് നടക്കാനും ഒക്കെ എനിക്ക് തോന്നുന്നത് ഇത് ആപ്റ്റായിരിക്കും എന്നാണ്. കാരണം നമ്മൾ പുറത്തുനിന്ന് ക്ലോത്ത് എടുക്കുമ്പോൾ ചിലപ്പോൾ അത്ര അധികം പൈസയൊന്നും വരില്ല, പക്ഷെ അത് സ്റ്റിച്ച് ചെയ്ത് കിട്ടാൻ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് തന്നെ നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ റെഡിമെയ്ഡായിട്ട് നമുക്ക് കിട്ടുമ്പോൾ അതല്ലേ നല്ലത്. ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ നമ്മുടെ കൊടുക്കുന്ന സൈസ് ചിലപ്പോൾ നമുക്ക് ഓക്കെ ആവണമെന്നില്ല. ഓക്കെ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക, അത്രേ നമുക്ക് വരുന്നുള്ളൂ. അതല്ലാതെ ഒരു ക്ലോത്ത് എടുത്തിട്ട് തയ്ക്കാൻ കൊടുക്കുമ്പോൾ അത്യാവശ്യം ഒരു എമൗണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് എന്തായാലും ചിലവാകും. അപ്പോൾ അതിനേക്കാളും നല്ലത് ഇതുപോലെയുള്ള ഐറ്റംസൊക്കെ നമുക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ നല്ലതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത ഇതുപോലുള്ളൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും tata, bye bye, take care.